എല്ലാവർക്കും നമസ്കാരം. ഇത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. Lovely Professional University L P U എന്ന് പറയുന്ന ക്യാമ്പസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അഡ്മിഷൻസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ഒരുപാട് കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ട് മാത്രം തന്നെ കണ്ടാൽ മതി. കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി. ആ ഡീറ്റെയിൽസ് പറയുന്ന ഒരു വീഡിയോ മാത്രമാണിത്. എങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സ് എന്ന് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അവരുടെ ഒരു എക്സാം ഉണ്ട്, എൽ പി യു നെസ്റ്റ് എന്നാണ് ആ എക്സാമിൻ്റെ പേര്. അതിന് രജിസ്റ്റർ ചെയ്ത ശേഷം എക്സാം എഴുതി കഴിഞ്ഞ് എന്താ ആ ടെസ്റ്റ് പാസ്സായതിന് ശേഷമാണ് അവിടെ അഡ്മിഷൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നത്. ആ എക്സാമിന് ഒരു എക്സാമിനേഷൻ ഫീസും കാര്യമൊക്കെ ഉണ്ട്. ഞാനിവിടെ ഒരു കോഡ് ഞാൻ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ എക്സാമിൻ്റെ ഫീൽ എന്തോ ഡിസ്കൗണ്ട് കിട്ടുമെന്ന് അവിടുന്ന് അറിയിക്കുകയുണ്ടായി. Okay, I just told you. So അതുകൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളീസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ക്യാമ്പസ് എന്ന് പറയുന്നത് ജലന്ധറിലാണ്. പഞ്ചാബിലെ ജലന്ധർ എന്ന് പറയുന്ന സിറ്റിയുടെ നടുക്ക് തന്നെയാണ് ഈ ക്യാമ്പസ് എന്ന് പറയുന്നത്. ഒരുപാട് മലയാളി കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് ചേട്ടാ പ്ലേസ്മെൻ്റ് ഒക്കെ എങ്ങനെ ഉണ്ട് എന്നാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് മുന്നിലത്തെ വർഷവും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ അവിടെ പോയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാസ് ഔട്ടായ കുട്ടികളാണെങ്കിലും പേഴ്സ്യൂ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും ഒക്കെ പ്ലേസ്മെൻറ്റ്സ് ഒക്കെ അവിടെ വളരെ സ്മൂത്തായിട്ട് നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ടും അതിനെക്കുറിച്ചൊന്നും അങ്ങനെ അങ്ങനെ വറി ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പം അവിടെയൊക്കെ ഒരു പ്രോപ്പർ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പ് ഉള്ള സ്ഥലമാണ്. സോ പ്ലേസ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അവിടെ അത്യാവശ്യം എല്ലാ ലീഡിങ് എം എൻ സിസും വന്ന് കുട്ടികളെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥലമാണ്. ഇപ്പം ഞാൻ അവിടെ പഠിക്കുന്ന കാലഘട്ടം മുതൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ലീഡിങ് കമ്പനീസും വന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ക്യാമ്പസാണ്. So never worry about placements. അതൊക്കെ കൃത്യമായിട്ട് അവിടെ ഫോളോ അപ്പ് ചെയ്ത് നടക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ ഈ എക്സാം എഴുതുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഹോസ്റ്റൽസ് ഒക്കെ എങ്ങനെയാണ് എന്ന് കുട്ടികൾ ചോദിക്കാറുണ്ട്. ഹോസ്റ്റൽസ് ക്യാമ്പസിനുള്ളിൽ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ ക്യാമ്പസ് അല്ല ആക്ച്വലി എൽ പി യുവിൻ്റെ ക്യാമ്പസ് എന്ന് പറയുന്നത്. വളരെ വലിയൊരു ക്യാമ്പസാണ്. സോ ഹോസ്റ്റൽസും കാര്യങ്ങളും ഒക്കെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ക്യാമ്പസിലുണ്ട് ആക്ച്വലി. ഇപ്പോൾ ഫുഡ് കോർട്ട്സ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ഫെസിലിറ്റി ആയിക്കോട്ടെ, പിന്നെ ഷോപ്പിംഗ് മാൾസ് ആയിക്കോട്ടെ, എല്ലാം ഉള്ള ഒരു വലിയ കോംബോ, വലിയൊരു വലിയൊരു ക്യാമ്പസാണ് എൽ പി യുവിൻ്റെ ക്യാമ്പസ് എന്ന് പറയുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്നത് ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേണ്ട ഒരുപാട് ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കാഡമിക്സ് ഒക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അക്കാഡമിക്സിൻ്റെ ക്വാളിറ്റിയൊക്കെ that is well and good. അതിനെക്കുറിച്ചിട്ടും worry ചെയ്യാനൊന്നുമില്ല. വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് യൂണിവേഴ്സിറ്റിയാണ്. അതിനെക്കുറിച്ചൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും എടുത്ത് പറയേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്ലേസ്മെൻറ്റ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിലും അവിടെ പ്രോപ്പറായിട്ടൊരു മെക്കാനിസം ഉണ്ട്. പിന്നെയുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻസ് ഒക്കെ എപ്പോഴായിരിക്കും എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അവിടെ പഠിക്കുകയാണെങ്കിൽ, നിങ്ങളവിടെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വെക്കേഷൻസ് ആണ് ഉണ്ടാവുക. ഒന്ന് വിൻ്റർ വെക്കേഷൻ ഉണ്ടാവും, രണ്ട് നിങ്ങൾക്ക് സമ്മർ ബ്രേക്ക് ഉണ്ടാവും. സമ്മർ ബ്രേക്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ജൂൺ ആ സമയത്ത്, ഞാൻ പഠിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ജൂൺ ടു ജൂലൈ ലാസ്റ്റാണ് സാധാരണ സമ്മർ വെക്കേഷൻ വരുന്നത്. വിൻ്റർ വെക്കേഷൻ എന്ന് പറയുന്നത് ഡിസംബറിലായിരിക്കും. ആൻഡ് അത് അപ്രോക്സിമേറ്റ്ലി ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഡേയ്സ് ഉള്ള ഒരു ഒരു ചെറിയൊരു വെക്കേഷൻ ആയിരിക്കും. ആ സമയത്ത് നമുക്ക് നാട്ടിൽ വരാം. നമുക്ക് ട്രെയിൻ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഡൽഹി വഴി നമുക്ക് കേരളത്തിലേക്ക് എത്താവുന്നതാണ്. ഓക്കെ, അത് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, വെക്കേഷനൊക്കെ എങ്ങനെയാണ്, എപ്പോഴാണ് നാട്ടിൽ വരാൻ പറ്റുക. സോ അത് അത് വളരെ സ്മൂത്തായിട്ട് നടക്കുന്നൊരു കാര്യം. പിന്നെ ക്ലാസ് എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ഇയറൊക്കെ അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള ക്ലാസ്സും ഷെഡ്യൂൾസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം പഠിത്തത്തിൻ്റെ അപ്പുറത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തം അല്ലാതെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിനെ കുറിച്ച് ഇപ്പം നമുക്ക് സംസാരിക്കാം. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ടാലൻ്റ് ഉണ്ടെങ്കിൽ, ഒരു കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ I will personally say L P യുവിനേക്കാൾ നല്ലൊരു ഓപ്ഷൻ നിങ്ങൾക്കില്ല എന്ന് ഞാൻ പറയും. കാരണം എൽ പി യുവിൽ നമുക്ക് ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്, ഡിവിഷൻ ഓഫ് സ്റ്റുഡൻറ്റ് വെൽഫെയർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബിൽഡിംഗ് തന്നെ നമുക്കുണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൾച്ചറൽ പ്രോഗ്രാംസ് മാത്രം, അതിൻ്റെ കോർഡിനേഷൻ കാര്യങ്ങൾ, പാർട്ടിസിപ്പേഷനൊക്കെ അതുമായി ബന്ധപ്പെട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് ഡിവിഷൻ ഓഫ് സ്റ്റുഡൻറ്റ് വെൽഫെയർ എന്ന് പറയുന്നത്. ക്യാമ്പസിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോഗ്രാംസ് നമുക്ക് ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇവൻറ്റ്സ് ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളൊരു ഒരു എം ബി എ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ബി ടെക് ഒക്കെ പഠിക്കുകയാണെന്ന് വിചാരിക്കുക, ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്ററാക്ഷൻ സെഷൻസ് ഉണ്ടാവും, കോൺക്ലേവ്സ് ഉണ്ടാവും, ബിസിനസ് കോൺക്ലേവ്സ് ഉണ്ടാവും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ വർക്ക്ഷോപ്സ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പാസ് ഔട്ടാണ് അവിടുന്ന് ആക്ച്വലി. സോ ആ സമയത്ത് തന്നെ അവിടെ എ ഐയുമായി ബന്ധപ്പെട്ടിട്ടും മറ്റുമൊക്കെ വർക്ക്ഷോപ്സും കാര്യങ്ങളും ഒക്കെ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് സംഭവിക്കുന്നൊരു കാര്യം. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളൊരു കൾച്ചറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സോ അത് അന്ന് മുതലേ ഉള്ള കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ക്യാമ്പസാണ്. Okay, let me repeat once more. Admission procedure എന്ന് പറയുന്നത് ആദ്യം എക്സാം എഴുതണം. എക്സാമിന് ഒരു ഫീ ഉണ്ട്. ഈ വീഡിയോയിൽ ഞാനൊരു കോഡ് ഫ്ലാഷ് ചെയ്തിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സാമിൻ്റെ ഫീയിൽ ഡിസ്കൗണ്ട് കിട്ടുമെന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. അത് ചെക്കൗട്ട് ചെയ്യുക, പിന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക ബേസിക്കലി. പിന്നെ എക്സാം എഴുതുക. You can select your own slot എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് ആ എക്സാം എഴുതുന്നത്. ഓൺലൈനായിട്ടും എഴുതാം, ഓഫ്ലൈനായിട്ടും എഴുതാം. ഓഫ്ലൈൻ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ സെൻറ്റർ സെൻറ്റേഴ്സ് ഉണ്ടാവും. ഓൺലൈൻ ആണെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് എഴുതാനുള്ള ഒരു ഫെസിലിറ്റിയും അവരിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ സംശയമുണ്ടെങ്കിൽ you can D M me in the Instagram I D. ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഇൻസ്റ്റാഗ്രാം I ഡിയിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പം വളരെ ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് നിർത്താം. അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. Thank you so much.